Nelluvai Shri Dhanvantari ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഔഷധ സേവയും ആനയൂട്ടും ജൂലൈ 31-ന് നടക്കും. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ.സുദർശന്റെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് പ്രതിനിധികളുടെ യോഗം ചേർന്നു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനാവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. അഷ്ടവൈദ്യന്മാരിൽ പ്രധാനിയായ കുട്ടഞ്ചേരി മൂസത്തിന്റെ ഇല്ലത്തു നിന്നും കൊണ്ടുവരുന്ന ഔഷധം മുക്കിടി രൂപേണ നിവേദിച്ച് ഭക്തജനങ്ങൾക്ക് നൽകും. ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. ഔഷധം സേവിക്കുവാനും ആനയൂട്ടിനുമായി നിരവധി ഗജവീരന്മാർ ക്ഷേത്രത്തിലെത്തും. വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. സുഗമമായി ദർശനം നടത്തുന്നതിനും ക്ഷേത്രത്തിലെ മഹാധന്വന്തരി ഹോമത്തിൽ പങ്കെടുക്കുന്നതിനും മറ്റുമായി വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ട്. സുരക്ഷയ്ക്കായി പോലീസ് സന്നാഹത്തെയും മറ്റു സെക്യൂരിറ്റി ജീവനക്കാരെയും പ്രത്യേക വളണ്ടിയർമാരെയും നിയോഗിക്കും. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. മെഡിക്കൽ സംഘവും ആംബുലൻസുകളും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യും. കുടിവെള്ളവും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കും. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുവാനും യോഗത്തിൽ ധാരണയായി. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ചോറ്റാനിക്കര സുഭാഷ് മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം ഉണ്ടായിരിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ പ്രേംരാജ് ചൂണ്ടലാത്ത്, എം.ബി. മുരളീധരൻ, എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, എരുമപ്പെട്ടി SI U Mahesh, panchayat member MC. Aiju, panchayat assistant secretary Rashmi, junior health inspector K F. Babu, Devaswom assistant commissioner K K. Kala, Devaswom officer P B. Biju, Devaswom Dhanvantari Ayurveda research centre chairman P C. Abalmani, Uthralikkavu Pooram coordinator A K. Satheesh Kumar എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.